നമസ്കാരം. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തകരുന്നത്, സ്വയം അങ്ങ് ഇല്ലാതായെങ്കിൽ എന്ന് തോന്നുന്നത്, എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്ന ഒരു സന്ദർഭം ജീവിതത്തിലുണ്ടാവും. നിങ്ങൾക്കും എനിക്കുമൊക്കെ ഉണ്ടാകും. ചിലർക്കൊക്കെ ഓൾറെഡി അതുണ്ടായിട്ടുണ്ടാകാം. ഏതാണ് ആ സന്ദർഭമെന്നല്ലേ? നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രവാസിയായിരിക്കാം, ഒരു സർക്കാർ ജോലിക്കാരനാകാം, ബിസിനസ്സുകാരനാകാം, താരമാകാം, എന്തോ ആകാം. നിങ്ങളുടെ ആയ കാലത്ത് നിങ്ങളുടെ ആരോഗ്യം മറന്ന്, നിങ്ങളുടെ സന്തോഷങ്ങൾ മറന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനായി, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഒരുപാട് പണമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മാറ്റിവെക്കും. നിങ്ങളുടെ കൂട്ടുകാരോടൊത്ത നിമിഷങ്ങൾ, യാത്രകൾ, ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ളതൊക്കെ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എനിക്കൊരു കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മകളുണ്ട്, മകനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട് എന്ന് അവരെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അത് മാത്രമായും നിങ്ങളുടെ സന്തോഷം. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ നാണയത്തുട്ടുകളും നിങ്ങൾ അവർക്കായി അയച്ചു കൊടുക്കും. പ്രവാസിയാണെങ്കിൽ പത്തോ പതിനഞ്ചോ പേരുടെ കൂടെ ഒരു ചെറിയ റൂമിൽ കിടന്നുകൊണ്ട്, ഒരു ചെറിയ ബെഡ് ഷെയർ ചെയ്തുകൊണ്ട് അങ്ങനെ കിട്ടുന്ന പണം വരെ കൃത്യമായിട്ട് വീട്ടിലേക്ക് അയച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ ആരോഗ്യം ക്ഷയിക്കും, നിങ്ങളുടെ മനസ്സ് ക്ഷയിക്കും, ജോലി പോകും, നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തും. തിരിച്ചെത്തുന്നത് നിങ്ങൾ ശൂന്യനായിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ പണമൊന്നും ഉണ്ടാകുകയില്ല. നിങ്ങളുടെ സമ്പത്തൊക്കെ നിങ്ങളുടെ ബന്ധുക്കളുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ടാകാം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഈ ഒരു ചോദ്യം കേൾക്കേണ്ടി വരും. എടോ, എനിക്ക് കുറച്ച് പണം വേണം, എൻ്റെ കയ്യിൽ പണമില്ല അച്ഛാ, എൻ്റെ കയ്യിൽ പണമില്ല മോനെ, എൻ്റെ കയ്യിൽ പണമില്ല ചേട്ടാ. നിങ്ങളുടെ കയ്യിൽ പണമൊന്നുമില്ലേ ചേട്ടാ? നിങ്ങൾ ഈ പത്ത് മുപ്പത്തഞ്ച് വർഷം കിടന്ന് കഷ്ടപ്പെട്ടിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു പണം പോലും ഇല്ലേ? നിങ്ങൾ പിന്നെ എന്തെടുക്കുകയായിരുന്നു ഇവിടെ? അത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നില്ലേ? ഞാൻ പറഞ്ഞു തന്നിട്ടാണോ എനിക്ക് നിങ്ങൾ അയച്ചു തന്നത്? എനിക്ക് അയച്ചു തരേണ്ട ആവശ്യം എന്തായിരുന്നു എന്നൊരു ചോദ്യം. ഇത് നിങ്ങൾ പല ആൾക്കാരും ഇതുവരെ കേട്ടിട്ടുണ്ടാകാം. എനിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഇത്രയും നാൾ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് നിങ്ങളുടെ കയ്യിൽ പണമൊന്നുമില്ലേ? ഞാൻ പറഞ്ഞിട്ടാണോ എന്നെ പഠിപ്പിച്ചത്? ഞാൻ പറഞ്ഞിട്ടാണോ എനിക്ക് വീട് വെച്ച് തന്നത്? ഞാൻ പറഞ്ഞിട്ടാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്? ഈ ഒരു ചോദ്യം നിങ്ങളെ സ്വയം ഇല്ലാതാക്കും, തകർക്കും, അതുറപ്പാണ്. നിങ്ങളും ഞാനുമൊക്കെ നാളെ ഈ ഒരു സ്ഥിതിയിലൂടെ കടന്നു പോകേണ്ടവരാണ്, അല്ലെങ്കിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണ്, കടന്നു പോയിട്ടുള്ളവരാണ്. കഴിഞ്ഞ ദിവസം വിൽപത്രവുമായി ബന്ധപ്പെട്ട് ചെയ്ത ഞാൻ ചെയ്തൊരു വീഡിയോ വളരെ വൈറലായി തീരുകയും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികളായ കുറേയേറെ ആൾക്കാർ സംശയങ്ങൾ ചോദിക്കുവാനും കൺസൾട്ടേഷനുമൊക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, കൗൺസിലിംഗ് സെക്ഷൻസൊക്കെ. ആ കൂട്ടത്തിൽ ഒരാൾ, ഒരു പ്രവാസി, വളരെ ക്ഷീണിതമായ ശബ്ദത്തിൽ പറഞ്ഞു, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്, ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായിട്ട് വെള്ളം വരുന്നത് ഞാൻ ശ്രദ്ധിച്ചു, കണ്ണീർ വരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. വീഡിയോ കോളിലാണ്.
അയാൾ പറഞ്ഞത്, മുപ്പത്തിയഞ്ച് വർഷം ഞാൻ സൗദി അറേബ്യയിലായിരുന്നു. എനിക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ട്, നാല് അഞ്ച് സഹോദരങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിവാഹിതനല്ല. മുപ്പത്തിയഞ്ച് വർഷം ഞാൻ അവർക്ക് വേണ്ടിയാണ് കഷ്ടപ്പെട്ടത്. പെങ്ങന്മാരെയൊക്കെ കല്യാണം കഴിച്ച് അയച്ചു. അച്ഛന് പരമ്പരാഗതമായിട്ട് പത്ത് അറുപത് സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നു. അത് അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ തന്നെയാണ്. ഞാൻ എൻ്റെ കിട്ടിയ കാശ് കൊണ്ട് എൻ്റെ സഹോദരിമാരുടെ വിവാഹം കഴിച്ച് അയച്ചു. അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു. അനുജനെ പഠിപ്പിച്ചു, അവന് ജോലി നേടിക്കൊടുത്തു. ആ കൂട്ടത്തിൽ ഞാൻ എൻ്റെ കാര്യം മറന്നുപോയി, വിവാഹം കഴിക്കാൻ മറന്നുപോയി. ഇപ്പോൾ എനിക്ക് അൻപത്തിയൊന്ന് വയസ്സുണ്ട്. എനിക്ക് ജോലി നഷ്ടമായി. എൻ്റെ ശരീര അവസ്ഥകളൊക്കെ പ്രശ്നമാണ്. ഞാൻ ജോലി ഇല്ലാതെ നാട്ടിലേക്ക് എത്തി. ആദ്യത്തെ ഒന്ന് രണ്ട് മാസം എൻ്റെ വീട്ടുകാർക്ക് എന്നോട് സ്നേഹമൊക്കെ ആയിരുന്നു. പതുക്കെ പതുക്കെ അവർ ചോദിച്ചു തുടങ്ങി, തിരിച്ചു പോകുന്നില്ലേ? ആ ചോദ്യം എന്നെ പതുക്കെ പതുക്കെ അലട്ടി തുടങ്ങി. ഞാൻ പറഞ്ഞു, അത് എനിക്ക് ജോലി പോയി, എൻ്റെ ആരോഗ്യം പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ആ ഇടയ്ക്കാണ് ഞാൻ ആ ഞെട്ടിക്കുന്ന കാര്യം മനസ്സിലാക്കുന്നത്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള ഏകദേശം നാൽപ്പത്തഞ്ച് അറുപത് സെൻറ്റ് വസ്തു ഞാനൊഴിച്ച് ബാക്കിയുള്ള മക്കൾക്കായി എൻ്റെ മാതാപിതാക്കൾ വിൽപത്രത്തിലൂടെ അല്ലെങ്കിൽ ഇഷ്ടദാനത്തിലൂടെ കൊടുത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചു, അതെന്താണ് അച്ഛാ, ഞാൻ അച്ഛൻ്റെ മകനല്ലേ, എന്നെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല? എടുത്ത വായിലെ അച്ഛൻ എന്നോട് ചോദിച്ചത്, നിനക്കെന്തിനാണ് പണം, നീ പത്ത് മുപ്പത്തഞ്ച് വർഷം സൗദി അറേബ്യയിൽ കിടന്ന് പണം കുറച്ചുണ്ടാക്കിയിട്ടില്ലേ എന്നാണ് ചോദിച്ചത്. ആ നിമിഷം ഞാൻ തകർന്നുപോയി വക്കീലെ. ഞാൻ ആ നിമിഷം ഇല്ലാതായിപ്പോയി. എൻ്റെ കയ്യിൽ പണമൊന്നുമില്ലെന്ന് അവരോട് പറയാൻ പറ്റില്ല. കാരണം അവർ ചിന്താഗതിയിൽ കോടീശ്വരനായ മനുഷ്യനാണ് ഞാൻ. അവിടെ എനിക്ക് യാതൊരു സൗകര്യങ്ങളുമില്ലായിരുന്നു. കുബൂസ് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളെ കൊണ്ട്. പക്ഷെ അവിടെയൊക്കെ എൻ്റെ സഹോദരങ്ങളുടെ സന്തോഷമാണ്. അപ്പോഴൊക്കെ അവരെന്നെ വിളിക്കുമ്പോഴുള്ള ഏട്ടാവിളിയിലുള്ള സ്നേഹം എനിക്കറിയാമായിരുന്നു. പക്ഷെ നാട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ആരുമല്ലാതായി മാറിയിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി ആ വാക്കുകളിൽ. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു, ആ വിൽപത്രം അല്ലെങ്കിൽ ആ അച്ഛനും അമ്മയും മരിച്ചു പോയിരിക്കുന്നു, ആ വിൽപത്രം ഇനി മാറ്റാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. കാരണം കിട്ടുന്നെങ്കിൽ അതെങ്കിലും കിട്ടിക്കോട്ടെ എന്ന രീതിയിലുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹം ഒരു പ്രതിനിധി മാത്രമാണ്. നിങ്ങളും ഞാനും ഒക്കെ അതാണ്. അധ്വാനിക്കുന്ന സമയത്ത് നമ്മുടെ സന്തോഷങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. ആ ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ മഹാനായിരിക്കും. അതിനുശേഷം നമ്മുടെ കയ്യിൽ പണമില്ലാതെ വരുമ്പോൾ, നമുക്ക് ജോലിയില്ലാതെ വരുമ്പോൾ, നമുക്ക് വരുമാനമില്ലാതെ വരുമ്പോൾ നമ്മൾ പല ചോദ്യങ്ങളും നേരിടേണ്ടി വരും. ആ നിമിഷമാണ് അനായാസേന മരണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. മഹാഭാരതത്തിലെ ഭീഷ്മാചാര്യർക്ക് മാത്രം കിട്ടിയ ഒരു വരമാണ് അനായാസേന മരണം. അനായാസേന മരണം വന്നാൽ ആത്മഹത്യയല്ല. ആത്മഹത്യ അനായാസേന മരണമല്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും അത് വിജയിക്കണമെന്നില്ല. വിജയിച്ചില്ലെങ്കിൽ നൂറ് നൂറ് കൂരമ്പുകൾ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കും. ഏറ്റവും വേദനയുള്ള ഒരു പരിപാടിയാണ് ആത്മഹത്യ. ചില ആൾക്കാരെങ്കിലും പറയാറുണ്ട്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷേ അങ്ങനെ പറയുന്നവർ ചിന്തിക്കുക, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വ്യക്തിയോട് നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന നിങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷമിച്ചിരിക്കുന്ന വ്യക്തിയോട് നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഞങ്ങളുടെ എന്ത് സഹായമാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അയാളെ വാക്കുകൾ കൊണ്ട് സഹായിക്കാൻ പറ്റിയെന്ന് വരാം. അയാൾക്ക് ഒരു അൻപത് ലക്ഷം രൂപയുടെ കടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല, അയാൾക്ക് മാറ്റാൻ കഴിയാത്ത രോഗമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. എങ്കിലും നമ്മൾ പറയും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന്. ഒരു കാര്യം ഞാൻ പറയാം, പലപ്പോഴെങ്കിലും ഇത് ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ചിലർക്കെങ്കിലും ആത്മഹത്യ പലതിനും പരിഹാരമായി മാറുന്നത് ഇങ്ങനെയാണ്. അനായാസന മരണം അങ്ങനെയല്ല. നമ്മുടെ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിൽ, നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തീരുമാനിക്കുകയാണ് അങ്ങോട്ട് പോയേക്കാം. ആ മൊമെന്റിൽ നമ്മൾ നാച്ചുറലി ഇല്ലാതാവുന്നതാണ് അനായാസേന മരണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഒരുപാട് കുടുംബങ്ങളിൽ, ഒരുപാട് ഒരുപാട് കുടുംബങ്ങളിൽ എനിക്കറിയാവുന്ന ഒരുപാട് പേരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, വലിയ പ്രഭുവായിരുന്നു, വലിയ സമ്പത്തുള്ളയാളായിരുന്നു, വളരെ പോപ്പുലർ പേഴ്സൺ ആയിരുന്നു. പക്ഷേ ഇന്ന് ഒന്ന് റീചാർജ് ചെയ്യണമെങ്കിൽ പോലും മകളോടോ മകനോടോ ഭർത്താവിനോടോ ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ. അവരുടെ മുഖത്ത് തിരിച്ചുള്ള ചോദ്യം, നിങ്ങൾ എന്തുണ്ടാക്കി ഇത്രയും നാൾ? തിരിച്ച് നമ്മൾ പറയുകയാണ്, ആ കോച്ചങ്ങ് നിനക്കല്ലേ തന്നത്, ഞാൻ പറഞ്ഞിട്ടാണോ എന്നെ പഠിപ്പിച്ചത്, എന്നെ വിജയ വിദേശത്തേക്ക് അയച്ചതെന്നുള്ള ചോദ്യങ്ങൾ പല മാതാ പല മാതാപിതാക്കളും പല സഹോദരന്മാരും പല ഭർത്താക്കന്മാരും പല ഭാര്യമാരും ഒക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതിന് പ്രായഭേദ വ്യത്യാസമില്ല. പല ടൈപ്പ് ആൾക്കാർ ഈ ചോദ്യം കേട്ടുകൊണ്ടാണ് ഭൂമിയിൽ ജീവിക്കുന്നത്. ഏതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ജീവൻ അവസാനിപ്പിക്കുവാൻ കാത്തിരിക്കുന്നവരാണ് പലരും. ഭയന്നിട്ടാണ്, അതല്ലെങ്കിൽ അതിനുള്ള ധൈര്യമില്ലാഞ്ഞിട്ടാണ്. കാരണം ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ള തോട്ട് പ്രോസസ്സ് അവരിൽ വന്നിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഇവിടെയാണ് anting എന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത്. എന്താണ് anting? ഒന്നുമില്ല. ഒരു കാക്ക, പറന്നു നടക്കുന്ന ഒരു കാക്ക, ആകാശത്ത് വിരാഴ്ച നിൽക്കുന്ന ഒരു കാക്കയ്ക്ക് ഒരു ദിവസം മനസ്സിലാക്കുന്നു തനിക്ക് വയ്യാതെയാകുകയാണ്, തനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാക്ക ആദ്യം ചെയ്യുന്നത് നേരെ പോയിട്ട് ഒരു ഉറുമ്പും കൂടിൻ്റെ മുകളിലേക്ക് അദ്ദേഹത്തിൻ്റെ വിങ്സ് വിടർത്തിയിരിക്കും. അപ്പോൾ ആ നിമിഷം തന്നെ എല്ലാ ഉറുമ്പുകളും നേരെ ഈ കാക്കയെ കടിച്ച് ആക്രമിക്കും. കാക്ക വേദന കൊണ്ട് പുളയും. പക്ഷേ അവിടെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഉറുമ്പിൻ്റെ ശരീരത്തുണ്ടാകുന്ന ഫോമിക് ആസിഡ് ആ കാക്കയുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കപ്പെടുകയാണ് ഓരോ ഉറുമ്പുകളും ചെയ്യുന്നത്. ഇതിനെയാണ് anting എന്ന് പറയുന്നത്. ഇത് ശരിക്കും കാക്കയ്ക്കുള്ള ഒരു മരുന്നാണ്. കാക്കയുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ചില ഹോർമോൺസുകളും ചില ഡിഫൻസ് ചെയ്യാനുള്ള ചില മരുന്നുകളും ഒക്കെയാണ് ഈ ഫോമിക് ആസിഡിലൂടെ അതിൻ്റെ ശരീരത്തേക്ക് ചെല്ലുന്നത്. അതോടുകൂടി കാക്ക സ്ട്രോങ് ആവും. ഇത്തരത്തിൽ വിദേശത്തുനിന്ന് ഇത്തരത്തിൽ പ്രശ്നമായി വരുന്ന, അല്ലെങ്കിൽ ജോലിയെല്ലാം പോയി നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ചില ആൾക്കാരിലേക്ക് പോകുന്നത് നല്ലതാണ്. അവർ നിങ്ങളെ പണ്ട് തൊട്ടേ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവരായിരിക്കാം, നിങ്ങളെ ഉപദേശിച്ചവരായിരിക്കാം, നീ ഇങ്ങനൊന്നും വരാ, നിന്റെ പണം സൂക്ഷിക്കണം, നീ അങ്ങനെയൊക്കെ ചെയ്തവരായിരിക്കണം. ഈ ഉറുമ്പുകളാണ് അവർ. നിങ്ങൾ അവരുടെലേക്ക് ചെന്നിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ നിങ്ങളെ വീണ്ടും കുത്തും. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണ് ഇതൊക്കെ ചെയ്യണമെന്ന്, പക്ഷെ നീ ചെയ്തില്ല.
അവരത് അവർ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കണം. കാരണം നിങ്ങളുടെ ബോഡിയിലേക്ക്, നിങ്ങളെന്ന കാക്കയിലേക്ക് ഉറുമ്പിൻ്റെ ആ ഒരു ആസിഡ് കൊ കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട, അവർ നിങ്ങളെ കൈവിടുകയില്ല. ഒടുവിൽ അവർ പറയും, നീ എങ്ങും പോണ്ടടാ, നീ ഇവിടെ നിൽക്ക്, നീ എനിക്കൊന്നും തന്നിട്ടില്ല, പക്ഷേ നിന്നെ എനിക്ക് വേണം, നിന്റെ കാശും ഒന്നും കണ്ടോണ്ടല്ലോ നിന്നെ ഞാൻ സ്നേഹിച്ചത്. അത്തരത്തിലുള്ള ഉറുമ്പുകൾ നമുക്കിടയിലുണ്ട്. അവർ നമ്മളെ വേദനിപ്പിക്കുമെങ്കിലും അവർ നമ്മളെ ആശ്വസിപ്പിക്കും. നമുക്ക് അവരൊരു തണലായിട്ട് മാറും, ഒരു അത്താണിയായിട്ട് മാറും എന്ന് ഓർത്തിരിക്കുക. നിങ്ങളുടെ സമ്പത്തുള്ളപ്പോൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നവരോ നിങ്ങളെ സ്നേഹിക്കുന്നവരോ നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നവരോ ഒന്നും നിങ്ങളുടെ യഥാർത്ഥ സ്നേഹിതരല്ല, ബന്ധുക്കളല്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഏതെങ്കിലും സന്ദർഭത്തിലൊക്കെ നിങ്ങളെ ഉപദേശിക്കുമ്പോൾ ആ ഉപദേശം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിലും ആ ഉപദേശമൊക്കെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. കാരണം ആ ഉറുമ്പുകൾ നിങ്ങളുടെ ബോഡിയിലേക്ക് കുത്തിവെക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമായ മരുന്നാണ് എന്ന് നിങ്ങൾ മറക്കാതെ ഇരിക്കുക എന്നാണ് ഈ നിമിഷത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ വെറുതെയെങ്കിലും നമ്മൾ നമുക്കൊരു പണമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ, ജോലിയില്ലാതിരിക്കുന്ന അവസ്ഥയിൽ അവർ പറയുന്ന വെറു വെറുതെ പറയുന്ന ഒരു വാക്ക് പോലും നമ്മളെ വല്ലാതെ ഫീൽ ചെയ്യും. വെറുതെ കയറിയിരുന്ന് തിന്നുകയാണ്, ഞാൻ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ തിരിച്ച് ചോദിക്കുകയാണ്, ഞാൻ ഉണ്ടാക്കിയ എത്രയോ കാശ് നീ ഉപയോഗിച്ചിരിക്കുന്നു, ഞാൻ കണക്ക് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ റീചാർജിനായിട്ട് നമ്മുടെ ഇഷ്ടത്തിനായിട്ട് ഒരു നൂറ് രൂപ ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലില്ല, പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അവിടെയാണ് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ഒരുപാട് പണം കൊടുത്തിട്ടുണ്ട്, കണക്ക് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വരും. അതിന് വലിയ ആളൊന്നുമില്ല, സൂപ്പർ സ്റ്റാർ ആയാലും ആരായാലും ഒരു ദിവസം അവരുടെ ബ്രെഡ് വിന്നിങ്ങിനുള്ള വരുമാനം നിൽക്കുന്ന അവസ്ഥയിൽ, അവരുണ്ടാക്കിയതൊക്കെ ഷെയർ ചെയ്ത് പോകുന്ന അവസ്ഥയിൽ ഈ ഒരു ചോദ്യം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ കേൾക്കേണ്ടി വരും. നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങളിതൊക്കെ ചെയ്തത്? ഇത്രയും നാൾ ജോലി ചെയ്തിട്ട് നിങ്ങൾ എന്തുണ്ടാക്കി? ഈ സമയത്ത് തീർച്ചയായും നിങ്ങൾ ഒരു ആൻറ്റിങ്ങിന് വിധേയമാവുക. നിങ്ങളെ വേദനിപ്പിക്കുന്ന ഉറുമ്പുകളുടെ അടുത്തേക്ക് ചെല്ലുക, അവരുടെ കടി ഏൽക്കുക, അതിനുശേഷം ആ തണലിൽ സുഖം പ്രാപിക്കുക. നല്ലത് വരട്ടെ.